അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവന്റെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, ഉപ്പമാർ, ഉമ്മമാർ, ബന്ധുമിത്രാദികൾ, ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്നവർ, അവർക്കൊക്കെ അല്ലാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ശിഷ്ടകാല ജീവിതം അല്ലാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ പലവിധ കാരണങ്ങളാൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. ഒൻപത് വർഷമായി കല്യാണം കഴിഞ്ഞ് മക്കളില്ലാതെ വിഷമിക്കുന്നവർ, രണ്ടു പേർക്കിടയിലും ഡോക്ടർമാരുടെ മുമ്പിൽ ഒരു കാരണങ്ങളുമില്ല, പ്രയാസങ്ങളൊന്നുമില്ല, പക്ഷെ മക്കളുണ്ടാകുന്നില്ല. അങ്ങനെ ഒരുപാട് ആളുകൾ പല വിഷമങ്ങളുമായി അനുഭവിക്കുന്നവർ, അല്ലാഹു തആല അവരുടെയൊക്കെ പ്രയാസങ്ങൾ ദൂരീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. അനുയോജ്യരായ നല്ല മക്കളെ അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കളൊക്കെ സ്വാലിഹീങ്ങളാക്കി അല്ലാഹു ഉണർത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് നാം നിലനിൽക്കുന്നത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഹബീബിൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസം, പുണ്യ റബീഉ പിറന്ന മാസത്തിലാണ് ദിവസങ്ങളിലാണ് നാം ഒരുമിച്ച് നിൽക്കുന്നത്. ഈ മാസത്തിൽ ഹബീബിനെ കുറിച്ച് കൂടുതൽ പറയാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് പഠിക്കാനും അവിടുത്തെയോടുള്ള ഇഷ്ടം കൂടുതലായി കൊണ്ടുവരാനും ഒക്കെ നാം ശ്രമിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് നബിദിനത്തോടനുബന്ധമായുള്ള കർമ്മങ്ങൾ നമ്മുടെ പള്ളികളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീടുകളിലും മൗലിദ് പാരായണങ്ങൾ കൊണ്ട് നമ്മുടെ വീടുകൾ ധന്യമാക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബിനെ ഇഷ്ടപ്പെടുന്ന പരിശുദ്ധരായ അടിമകളിൽ നമ്മളൊക്കെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഹബീബിനോടുള്ള സ്നേഹം അതൊരു വിശ്വാസിയുടെ വിജയമാണ്. ആ സ്നേഹമില്ലാതെ ഒരു വിശ്വാസിക്ക് മുന്നോട്ട് പോകാൻ തന്നെ സാധിക്കുകയില്ല. ഹബീബില്ലാത്തൊരു ജീവിതം ഒരു വിശ്വാസിക്കില്ലല്ലോ. അതുകൊണ്ടാണ് അഞ്ചു വക്ത നിസ്കാരങ്ങളിലെ അത്തഹിയ്യാത്തിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർക്കാൻ പറഞ്ഞൊരു വ്യക്തിത്വം അത് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അസ്സലാമു അലൈക അയ്യുഹൻ നബി. നിസ്കാരത്തിൽ പോലും നമ്മൾ പരിശുദ്ധ ഹബീബിനോട് സലാം പറയാണ്. അപ്പൊ ആ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രത്തോളം ഉണ്ട് എന്ന് അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള പ്രണയം എങ്ങനെയാണ്? ആ ഹബീബിനെ നാം എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്, സ്വീകരിക്കേണ്ടത്? നാം ഇവിടെ ഓതി വെച്ച ആയത്ത് സൂറത്ത് നിസാഇന്റെ അറുപത്തി ഒൻപതാമത്തെ ആയത്താണ്.
ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين. അല്ലാഹു സുബ്ഹാനഹു വതആല പറയാണ്, വമൻ യുതിഇല്ലാഹ വറസൂൽ, അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിക്കുന്നവർ ആരോ, ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം, അത്തരക്കാർ അല്ലാഹു അനുഗ്രഹിച്ച വിഭാഗങ്ങളിൽപ്പെട്ടവരാണ്. ആ അനുഗ്രഹിച്ചവർ ആരാണ്? മിനൻ നബിയീൻ, അവർ പ്രവാചകന്മാരാണ്. വസ്സിദ്ദീഖീൻ, സിദ്ദീഖീങ്ങളാണ്. വശുഹദാ, ശുഹദാക്കളാണ്. വസ്സാലിഹീൻ, സാലിഹീങ്ങളാണ്. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ഇഷ്ടപ്പെട്ടവർ, വഴിപ്പെട്ടവർ, സ്വീകരിച്ചവർ, അവർ ഈ പറഞ്ഞ പ്രധാനപ്പെട്ട നാല് വിഭാഗങ്ങളിൽ പെട്ടവരാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്താണ്. എന്നിട്ട് പറഞ്ഞു, വഹസുന ഉലൈക റഫീഖ, അവർ എത്ര നല്ല കൂട്ടുകാരാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നല്ല കൂട്ടുകെട്ടിനെ ഉപമിച്ചതും ഈ നാല് വിഭാഗങ്ങളെയാണ്. വഹസുന ഉലൈക റഫീഖ, അവർ എത്ര നല്ല കൂട്ടുകാരാണ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. നോക്കൂ, ഈ ആയത്തിറങ്ങാനൊരു സന്ദർഭമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിലേക്ക് ഒരു മനുഷ്യൻ വരികയാണ്. അൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഉദ്ധരിക്കുന്ന ഒരു സംഭവം, ഒരു ഹദീസ്. ഖാലത്ത് ജാഅ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബിന്റെ സന്നിധിയിലേക്ക് ഒരു മനുഷ്യൻ വരികയാണ്. ഹബീബിനെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടതെന്നും അള്ളാന്റെ റസൂലിനെ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടതെന്നും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു വിശ്വാസിക്ക് എത്രമേൽ ഉന്നതരാണ്, എത്രമേൽ അടുത്തവരാണ് എന്ന് തെളിയിക്കപ്പെടുന്ന ഒരു സംഭവം. ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വരികയാണ്. ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബിന്റെ സന്നിധിയിലേക്ക് ഒരു മനുഷ്യൻ വന്നു. ഫഖാൽ, ആ മനുഷ്യൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഇന്നക ലഅഹബ്ബു ഇലയ്യ മിൻ നഫ്സി വഅഹ്ലി വവലദി. ആ മനുഷ്യൻ നബി തങ്ങളോട് പറയാണ്, നബിയെ, ഞാൻ നിങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടാൻ, എന്റെ മക്കളെക്കാൾ, എന്റെ കുടുംബങ്ങളെക്കാൾ, എന്റെ ശരീരത്തെക്കാൾ. ഇന്നി ലഅഹബ്ബു ഇലൈ, ഇന്നി ലഅഹബ്ബു ഇലൈക്, ഞാൻ നിങ്ങളെ വല്ല ഇലൈ, ഞാൻ നിങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടുകയാണ്. എന്നിട്ട് ആ മനുഷ്യൻ പറയുന്നത് നോക്കൂ, വ ഇന്നി ലഅകൂനു ഫിൽ ബൈതി ഫഅദ്കുറുക, വഇന്നീ ലഅകൂനു ഫിൽ ബൈതി ഫഅദ്കുറുക്, ഞാൻ എൻ്റെ വീട്ടിലാകുമ്പോ ഞാൻ നിങ്ങളെ ഓർക്കും. ഫമാ അസ്ബിറു ഹത്താ ആതിയക്, ഫമാ അസ്ബിറു ഹത്താ ആതിയക്, ഞാൻ എൻ്റെ വീട്ടിലിരിക്കുമ്പോ ഞാൻ നിങ്ങളെ കുറിച്ച് ഇങ്ങനെ ഓർക്കും, പക്ഷെ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് നിങ്ങളെ കാണാൻ സാധിക്കുന്നില്ലല്ലോ നബിയെ. ഫമാ അസ്ബിർ, എനിക്ക് ക്ഷമയില്ല, ഹത്താ ആതിയക്, അപ്പൊ ഞാൻ നിങ്ങളുടെ അരികത്ത് വരും. ഫഅൻദുറു ഇലൈക്, ആ നേരം ഞാൻ നിങ്ങളെ നോക്കിയിരിക്കും. വഇദാ ദക്കർതു മൗതി, ഞാൻ എൻ്റെ മരണത്തെക്കുറിച്ച് ഓർത്തു. വമൗതക്, നിങ്ങളുടെ വഫാത്തിനെ കുറിച്ച് ഓർത്തു. അറഫ്തു അന്നക ഇദാ ദഖൽതൽ ജന്ന, അങ്ങനെ ഞാൻ മരണത്തെക്കുറിച്ച് എന്റെയും നിങ്ങളുടെയും വഫാത്തിനെ കുറിച്ച് ഓർത്തു. ഓർത്തപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങൾ വഫാത്തായാൽ ഇദാ ദഖൽതൽ ജന്നത റുഫിഅത് മഅൻ നബിയ്യീൻ, അല്ലാഹു നിങ്ങളെ പ്രവാചകന്മാരുടെ ഉന്നതമായ പദവിയിലേക്ക് ഉയർത്തും. വഇന്നീ ഇദാ ദഖൽതുൽ ജന്ന, ഞാൻ സ്വർഗത്തിൽ പ്രവേശിച്ചാലോ ഖശീതു അല്ലാ അറാക്, ഖശീതു അല്ലാ അറാക്, നബിയേ നിങ്ങളെ കാണാൻ എനിക്ക് പറ്റില്ലല്ലോ, നിങ്ങൾ പ്രവാചകന്മാരുടെ ഉന്നതമായ പദവിയിലാണ്, ഞാൻ പ്രവാചകനല്ലല്ലോ, ഇവിടെ നിന്ന് നമ്മൾ കാണുന്നത് പോലെ എനിക്ക് നിങ്ങളെ കാണാൻ സാധിക്കില്ലല്ലോ നബിയേ. ഫൈദാ ദഖൽതുൽ ജന്നത ഖശീതു അല്ലാ അറാക്, ഞാൻ മരിച്ചു പോയാൽ നിങ്ങൾ എനിക്ക് കാണാൻ പറ്റില്ലല്ലോ, ആ വിഷമം എന്നെ വല്ലാതെ അലട്ടുന്നുണ്ട് നബിയേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിൽ ഒരു മനുഷ്യൻ വന്ന് പറയാൻ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ ഓർമ്മപ്പെടുത്താൻ. ആ മനുഷ്യൻ സൗബാൻ റളിയല്ലാഹു തആല അൻഹു ആണ്. സൗബാൻ റളിയല്ലാഹു തആല അൻഹു നബി തങ്ങളുടെ മൗലയാണ്, യമൻകാരനായിരുന്നു. ചെറുപ്പത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടിമക്കച്ചവടം നടക്കുന്ന നടത്തുന്നിടത്ത് ഈ സൗബാൻ എന്നവരെ കാണുകയും നബി തങ്ങൾ വാങ്ങി മോചിപ്പിച്ചു സ്വതന്ത്രനാക്കിയ സൗബാൻ. ആ സൗബാൻ എന്നവർ ജീവിതകാലം, നബി തങ്ങളുടെ ജീവിതകാലം മുഴുവൻ വഫാത്തിന്റെ കാലഘട്ടം വരെ സൗബാൻ എന്നവർ നബി തങ്ങൾക്ക് സേവനം ചെയ്തു. ആ സമയത്ത് വന്ന് പറയാം, ഞാൻ നിങ്ങളെ അവിടുന്ന് കാണുന്നുണ്ട്, വീട്ടിൽ പോയാൽ എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുന്നില്ല, വല്ലാത്ത സങ്കടം വരികയാണ്, ഉടനെ ഞാൻ വരും, ഇവിടെ നിന്ന് നമ്മൾ തമ്മിൽ കാണും, എന്റെ സങ്കടങ്ങളൊക്കെ തീരും. പക്ഷേ നിങ്ങൾ വഫാത്തായാൽ നാളെ നബിമാരുടെ കൂടെയാണ്, ഞാൻ വഫാത്തായാൽ എനിക്ക് ആ പ്രദേശത്തേക്ക് വരാൻ പറ്റില്ലല്ലോ, പക്ഷെ ഞാൻ വല്ലാതെ ഭയക്കുന്നു നബിയെ. ഫലം യറുദ്ദൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പ്രണയത്തിന്റെ അങ്ങേയറ്റത്തെ വാക്ക് കേട്ടപ്പോ നബി തങ്ങൾ പോലും മറുപടി പറയാൻ സാധിച്ചില്ല. ഫലം യറുദ്ദൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾക്ക് ഒന്നും മറുപടി പറയാൻ കിട്ടുന്നില്ല. ഹത്താ നസല ജിബ്രീൽ, ഉടനെ അള്ളാന്റെ വഹി വന്ന നബിയെ, ആ മനുഷ്യൻ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവനാണ്. അള്ളാന്റെ ഹബീബിന്റെ മുമ്പിൽ ഒരു മനുഷ്യൻ പ്രണയത്തിന്റെ എല്ലാം വെച്ചപ്പോ നബിതങ്ങൾക്ക് പോലും മറുപടി പറയാൻ പറ്റാത്ത രീതിയിൽ പ്രണയത്തിന്റെ എല്ലാ വാതിലുകളും തുറന്നപ്പോ അള്ളാഹു ഇടപെട്ടിട്ട് പറഞ്ഞു, വമൻ യുതിഇൽ വമൻ യുതിഇല്ലാഹ വറസൂൽ, ആരാണോ അള്ളാന്റെയും അള്ളാന്റെ റസൂലിനെയും അനുസരിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത്, ഫഉലായിക മഅല്ലദീന അൻഅമ അല്ലാഹ്, അവർ അള്ളാഹു അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിലാണ്. ആ മനുഷ്യൻ അള്ളാഹു അനുഗ്രഹിച്ച പ്രവാചകന്മാരുടെ, സിദ്ദീഖീങ്ങളുടെ, സ്വാലിഹീങ്ങളുടെ, സജ്ജനങ്ങളുടെ, ശുഹദാക്കളുടെ കൂട്ടത്തിലേക്ക് നബിയെ ഞാൻ ഉയർത്തിയിരിക്കുകയാണ്. സ്നേഹത്തിന് അതിർവരമ്പുകളില്ല. ഒരു മനുഷ്യന്റെ ചോദ്യമാണ്. സൗബാൻ എന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി എന്ന വിവരം അറിഞ്ഞപ്പോ സൗബാൻ എന്നവർ നാടുവിട്ടു. ചരിത്രം പറയുന്നു, ഷാമിലേക്ക് നാടുവിട്ടു. ഷാമിലേക്ക് പോകുന്ന വഴിയിൽ റംലയിൽ ഇറങ്ങി. അവിടെ കുറച്ചു കാലം താമസിച്ചതിന് ശേഷം പിന്നെ ഹിംസിലേക്ക് വിട്ടു. നബിതങ്ങളില്ലാത്ത മദീനയിലേക്ക് ഇനിയില്ല. ആ ഹിംസിൽ അൻപത്തിനാലാമത്തെ വയസ്സിൽ ലോകത്തോട് വിട പറഞ്ഞു. സൗബാൻ റളിയല്ലാഹു തആല അടിമയായിരുന്നു. അടിമയിൽ നിന്ന് മോചിപ്പിച്ചെടുത്ത സൗബാൻ എന്നവർ. നോക്കൂ, പ്രണയത്തിന് അതിർവരമ്പുകളില്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഹബീബിനോടുള്ള പ്രണയത്തിൽ അതിർവരമ്പുകളില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിൽ അനസ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഉണ്ടല്ലോ. ഖാല റജുലുൻ ഇലൻ നബി യാ റസൂലല്ലാഹ്, ഒരു മനുഷ്യൻ വന്ന് നബി തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, മത്തസ്സാ, എപ്പോഴാണ് ഖിയാമത്ത് സംഭവിക്കുക? മത്തസ്സാ, എപ്പോഴാണ് ഖിയാമത്ത് സംഭവിക്കുന്നത്? ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വമാ അഅദത്ത ലഹാ, നിങ്ങൾ ഖിയാമത്തിനെ കുറിച്ച് ചോദിക്കുന്നുണ്ടല്ലോ, ചോദ്യം കേട്ടാൽ അന്നത്തേക്ക് വല്ലതും തയ്യാറാക്കി വെച്ചത് പോലെയാണല്ലോ. എന്താണ് മോനെ അന്നത്തേക്ക് തയ്യാറാക്കി വെച്ചത്? വമാ അഅദത്ത ലഹാ, എന്താണ് അന്നത്തേക്ക് നിങ്ങൾ തയ്യാറാക്കി വെച്ചത്? ഖാല, ആ മനുഷ്യൻ പറഞ്ഞു, ഫലം യദ്കുറു കസീറൻ, നബിയെ ഞാൻ കൂടുതൽ നിസ്കരിച്ചിട്ടില്ല, ഞാൻ കൂടുതൽ നോമ്പെടുത്തിട്ടില്ല, ചെയ്യുന്ന രൂപത്തിലൊക്കെ ഞാൻ ഫർദുകളൊക്കെ വല്ലാതെ വീട്ടുന്നുണ്ട്, വലിയ നിസ്കാരക്കാരനോ ധാരാളം സുന്നത്ത് ചെയ്യുന്ന ആളോ ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ആളോ അങ്ങനൊന്നും എൻ്റെ കയ്യിലില്ല. ഇല്ലാ അന്നഹു യുഹിബ്ബുല്ലാഹ വറസൂലഹു, ഞാൻ അള്ളാഹിനെയും അള്ളാഹിന്റെ റസൂലിനെയും വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്. ആ മനുഷ്യൻ കൊടുത്ത മറുപടിയാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞു, ഫഅൻത മഅ മൻ അഹ്ബബ്ത, ഫഅൻത മഅ മൻ അഹ്ബബ്ത, ആരെയാണോ നീ ഇഷ്ടപ്പെട്ടത് അവരുടെ കൂടെ നാളെ സ്വർഗത്തിലുണ്ടെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു വിശുദ്ധമായ ഖുർആനിൽ പോലും ഓർമ്മപ്പെടുത്തിയത് ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നബിയെ പറഞ്ഞോളൂ. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ പിൻപറ്റേണ്ടത് റസൂലിനെയാണ്. എന്നാൽ യുഹിബ്ബുക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങൾ ഇഷ്ടപ്പെടുമെന്ന് വിശുദ്ധമായ ഖുർആൻ. ഈ ആയത്തിറങ്ങാൻ പ്രധാന ഒരു സംഭവം ഉണ്ടായി. ഇന്ന് നമ്മുടെ നാട്ടിൽ ചില ഇടങ്ങളിലൊക്കെ അത്തരം ആളുകൾ പറയപ്പെടാറുണ്ട്, അങ്ങനെയും ചില ആൾക്കാരൊക്കെ ഉണ്ട് എന്നുള്ളത്. ഞങ്ങൾക്ക് ഖുർആൻ മാത്രം മതി, റസൂലുള്ള വേണ്ട, ഹദീസ് വേണ്ട, മറ്റുള്ള അബൂ ഹുറൈറ പോലുള്ള പ്രഗത്ഭരായ സ്വഹാബത്തൊന്നും വേണ്ട, ഖുലഫാ റാഷിദീങ്ങളൊന്നും വേണ്ട, അങ്ങനെ അവരൊക്കെ ഇകഴ്ത്തി ഖുർആൻ മാത്രം മതി എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അതേ ഒരു സമ്പ്രദായം, അതേ ഒരു ചിന്താഗതി റസൂലിന്റെ കാലത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് വന്നു. അബ്ബാസ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയാൻ, നബി തങ്ങൾ മക്കയിലേക്ക് വന്നപ്പോ, കഅബാലയത്തിനരികത്ത് വന്നപ്പോ ഖുറൈശികളിൽ ചില ആൾക്കാർ വിഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് ആരാധിക്കുന്നുണ്ട് കഅബാലയത്തിങ്കൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് വിഷയം പറഞ്ഞു. പറഞ്ഞപ്പോ അവർ തിരിച്ചു മറുപടി പറഞ്ഞു, ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്, മറ്റുള്ളത് നമുക്ക് വേണ്ട. അപ്പൊ ഇറങ്ങി ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ്, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ്. നബിയെ അവർക്ക് അങ്ങനെ തന്നെ മറുപടി കൊടുക്കണം. ഫത്തബിഊനി, നിങ്ങൾ പ്രവാചകരെ പിൻപറ്റൂ. അള്ളാഹുവിന്റെ ഹബീബിനെ പിൻപറ്റൽ സ്നേഹത്തിലൂടെയാണ്. സ്നേഹമുണ്ടാകുമ്പോഴാണ് ഹബീബിലേക്ക് പിൻപറ്റാൻ പറ്റുകയുള്ളൂ. അതങ്ങനെയാണ്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ നമുക്കങ്ങനെ പിൻപറ്റി ചെയ്യുന്നത് പോലെ ചെയ്യാൻ പറ്റും. പക്ഷെ ഹബീബിനെ പിൻപറ്റണമെങ്കിൽ ആദ്യം വേണ്ടത് തന്നെ പ്രണയമാണ്, ഹുബ്ബാണ്, സ്നേഹമാണ്, ഇഷ്കാണ്, എന്തെല്ലാം വാക്കുണ്ട് അതൊക്കെയാണ്. ഹബീബിനോടുള്ള ഇഷ്ടം അതുണ്ടെങ്കിൽ മാത്രമേ പിൻപറ്റൽ നടക്കൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഹബീബിനെ ധാരാളം സ്നേഹിക്കാൻ, അവിടുത്തെ ചര്യകളെ മുറുകെ പിടിക്കാൻ, ഹബീബിനെ കുറിച്ച് വാദോരാതെ പറയാൻ, മദ്ഹുകൾ പാടാൻ, കേൾക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ മദ്രസകളിൽ എല്ലാ വർഷങ്ങളിലുള്ളതുപോലെ കുട്ടികൾ പാടും, പ്രസംഗിക്കും, ഹബീബിന്റെ പേരിൽ മദ്ഹ് പാടും. എല്ലാവരും അതിൽ സജീവമായി പങ്കെടുക്കണം. എല്ലാ ദിവസവും ഇശാ നമസ്കാരത്തിന്റെ ശേഷം നമ്മുടെ പള്ളിയിൽ മൗലിദ് പാരായണങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ പരമാവധി എല്ലാവരും പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.